പ്രിയമുള്ളവരെ, മാനവയുഗത്തിനു ശാന്തി ദൂതുമായി റബീഇന്റെ പൊന്നമ്പിളിക്കീറ് പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ദൃശ്യമായപ്പോൾ ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്നും മർഹബ ഗീതത്തിന്റെ മാറ്റൊലികൾ ഉയർന്നു കേൾക്കുകയായി. അധമസഞ്ചാരത്തിന്റെ പര്യായമായിരുന്ന ആറാം നൂറ്റാണ്ടിലെ അറേബ്യൻ സമൂഹത്തെ നീതിയുടെയും സത്യത്തിന്റെയും കാവലാളുകൾ എന്ന നിലയിലേക്ക് കൈപിടിച്ചാനയിച്ച പുണ്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1497-ാം ജന്മദിനത്തിന്റെ ഭാഗമായി മുക്കൂട് കാരക്കുന്ന് ബദറുൽ ഹുദ ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന നബിദിനാഘോഷവും മദ്രസ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഇസ്ലാമിക കലാവിരുന്നും ഇലൽ മദീന മഹാസംഗമവും റബീഉൽ അവൽ 12 ഒക്ടോബർ 9 ഞായറാഴ്ച നടക്കുകയാണ്. സുബഹി നിസ്കാരത്തിന് ശേഷം മൗലീദ് പാരായണം. 8 മണിക്ക് ബദറുൽ ഹുദ ജമാഅത്ത് പ്രസിഡന്റ് ബഷീർ കാരക്കുന്ന് പതാക ഉയർത്തുന്നു. തുടർന്ന് ദഫ് ആൻഡ് സ്കൗട്ട് പ്രദർശനം. ശേഷം ഘോഷയാത്ര ആരംഭിക്കും. ശേഷം മദ്രസ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഇസ്ലാമിക കലാവിരുന്ന്. മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഇലൽ മദീന മഹാസംഗമം കാരക്കുന്ന് ഖത്തീബ് അബ്ദുള്ള അൽ അസ്ഹരി ഉദ്ഘാടനം ചെയ്യുമ്പോൾ സ്വാഗത സംഘം ചെയർമാൻ സഹദ് ഫ്ലാഷ് അധ്യക്ഷത വഹിക്കുന്ന പരിപാടിയിൽ കൺവീനർ ഷഫീഖ് പാറമ്മൽ സ്വാഗതം ആശംസിക്കുന്നു. മദ്രസ വിദ്യാർത്ഥി അജ്മൽ മുഹസി ഖിറാഅത്ത് നടത്തുന്നു. ബദറുൽ ഹുദ ജമാഅത്ത് ജനറൽ സെക്രട്ടറി ഹസൈനാർ AK.